പിന്നെ പറഞ്ഞാൽ ഞാൻ 4 പെൺകുട്ടികളാണ്, അവരൊക്കെ കല്യാണം കഴിച്ചു.
ഓഹോ.
1900 അല്ല 2011-ലല്ല, 2002-ലാണ് ഒരു പെൺകുട്ടിനെ കെട്ടിച്ചത്, വലിയോളെ.
ഓഹോ ഹോ ഹോ.
രണ്ടാമത്തോളെ 2004-ലാണ്.
ഉം ഉം ഉം.
മൂന്നാമത്തോളെ 2009-ലാണ്.
ഓഹോ.
നാലാമത്തോളെ 2010-ലാണ് കെട്ടിച്ചത്.
ഓഹോ. ഇവിടെ എത്തിയപ്പോ, ഈ അന്തമാനിൽ എത്തിയപ്പോ ഇവിടെയുള്ള ആളുകളെ കുറിച്ചൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്?
അന്നത്തെ
അവരുടെ സ്വഭാവവും പ്രകൃതിയൊക്കെ?
റബ്ബേ, ഏറ്റവും നല്ല മനുഷ്യ സ്നേഹികളാണ്. ഏറ്റവും നല്ല മനുഷ്യ സ്നേഹികൾ പറഞ്ഞാൽ അവർ ഇവിടുത്തെ സഹോദരിമാരും ഇവിടുത്തെ ഉമ്മമാരും ഇവിടുത്തെ എൻ്റെ ജ്യേഷ്ഠ അനുജന്മാരും എൻ്റെ ഉപ്പമാരും ഒക്കെ അവർ അവരുടെ കരൾ വരെ പറിച്ചു കൊടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടാണ് ഇപ്പം എന്നെ സ്നേഹിച്ച് നടക്കുന്നത്. ഒരിക്കലും മറക്കാത്ത ഒരുപാട് സ്നേഹത്തിൻ്റെ പൂമാല കിട്ടിയ അനുഭവങ്ങളാണ് എനിക്ക് ഇവിടെ andaman ദ്വീപിനെ കുറിച്ച് എനിക്ക് അവതരിപ്പിക്കാനുള്ളത്.
ഉം
അതിന് എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങളോട്, ഇവിടുത്തെ എൻ്റെ ഉമ്മമാരോട്, എൻ്റെ സഹോദരിമാരോട്, എൻ്റെ ജ്യേഷ്ഠ മനുഷ്യന്മാരോട്, എൻ്റെ ഉപ്പമാരോട് എനിക്ക് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഇതിനൊക്കെ പ്രതിഫലം നൽകാൻ തരപ്പെട്ട റബ്ബ് അവർ എന്നെ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ, നാളെ അവൻ്റെ ജന്നാത്തിൽ ആമിൽ അള്ളാഹു അവർക്ക് അതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഞാൻ സദാസമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
ഇനിയും ഞാൻ കൈ പൊന്നിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്നും, അവർക്കെന്ന് മാത്രമല്ല നാട്ടിലുള്ള ആളുകൾക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ഞാൻ പ്രാർത്ഥിക്കും എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
ഉം. സഹായിച്ച. ഉം. പിന്നെ
പിന്നെ വേറൊരു കാര്യം, നമ്മൾ അള്ളാഹു പറഞ്ഞതെന്താ അറിയോ, നമ്മളോട് ചോദിക്കാനാണ്.
ഉം ഉം.
എൻ്റെ കയ്യിലൊന്നുമില്ല ഇനി 4 പെൺകുട്ടികളെ കെട്ടിക്കാൻ അതൊരു വലിയ സംഭവമാണ്. അതിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം വരെ തീരില്ല, ഞാൻ ഷോർട്ടാക്കി പറയാണ്.
പറയാൻ. ആ ആ.
അപ്പൊ ഈ 4 പെൺകുട്ടികളെ കെട്ടിച്ചു, മനസ്സിലായോ?
ഉം ഉം.
അതിൽ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പിന്നെ ഇവിടെ മറ്റത്തൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ, പാണക്കാട് അടുത്ത് അല്ലേ? പാണക്കാട് അടുത്ത്.
ആ പാണക്കാട് അടുത്തുമാണ്, കോട്ടക്കൽ അടുത്തുമാണ്, ഒതുക്കിങ്ങനെ പോകാം.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
അപ്പൊ ഈ മറ്റത്തൂര് ഒരു മറ്റേ ഒരു ജ്വല്ലറിക്കാരുണ്ടായിരുന്നു.
ഉം.
എന്താണ് ഇപ്പൊ ജ്വല്ലറിന്റെ പേര് ഓർക്കുന്നു.
നെച്ചിക്കാട്ടിലാണ് അല്ലല്ലോ?
ആ ഓക്കെ, നെച്ചിക്കാട്ടിൽ ജ്വല്ലറി, മനസ്സിലായോ?
ഓക്കെ. ആ. ഉം
നെച്ചിക്കാട്ടിൽ ജ്വല്ലറിയാണ്.
ഉം.
അതിൻ്റെ ആള് അബോക്കറാജി എന്ന ഞാൻ അറിയപ്പെട്ടിട്ടത്.
ആ.
അദ്ദേഹം എനിക്ക് എൻ്റെ മോൾക്കൊരു 10 പവൻ്റെ പണ്ടം തന്നിട്ടുണ്ട്.
മാഷാ അല്ലാ.
അത് 2004-ലായിരുന്നു. അത് എൻ്റെ രണ്ടാമത്തെ മോൾക്ക്.
പിന്നെ ബാക്കിയുള്ള ആളുകൾക്ക് പൊതുജന സഹായം, പിന്നെ ഞാനിങ്ങനെ പാട്ടുപാടി ഉണ്ടാക്കിയതും എല്ലാം നമ്മളെ കയ്യിൽ എന്തെങ്കിലല്ലേ ബാക്കിയുള്ള നമുക്ക് ജനങ്ങളോട് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയാണ്, തീർച്ചയാണ്.
അപ്പൊ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി, എനിക്ക് തന്നെ വേറെ സ്വഭാവമുണ്ട്. എനിക്ക് പൈസ കിട്ടിയെന്ന് ഉദ്ദേശിച്ച് ഞാൻ അടിച്ചു പൊളിച്ച് ചെലവാക്കുന്ന സ്വഭാവമില്ല. ചെറുപ്പം മുതലേ ഞാൻ ഇങ്ങനെ അതുകൊണ്ട് എനിക്ക് ഈ കുടുംബ പ്രാരാബ്ദം അറിയുന്നത് കൊണ്ട് ഞാൻ തോനെ കിട്ടിയാലും കുറച്ച് കിട്ടിയാലും എനിക്കൊരു പരിധിയുണ്ട്.
അതിനനുസരിച്ച്.
ആ പരിധി പ്രകാരം ഞാൻ ചെലവാക്കുകയുള്ളൂ.
ഓഹോ.
10 കിട്ടിയാൽ 7 ചെലവാക്കി 3 ഇങ്ങനെ വിസ്കി പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു വന്നത് എന്നാണ് എൻ്റെ വിശ്വാസം, അള്ളാഹുവിൻ്റെ കുതിരത്ത് കൊണ്ട്. അള്ളാഹിൻ്റെ കാരണം അള്ളാഹുവാണ് ഇതിനൊക്കെ നമുക്ക് വഴി തുറന്നു തരണല്ലോ.
അതെ അതെ.
അള്ളാഹു തുറന്നു തരുമ്പോഴാണല്ലോ നമ്മൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ, അതൊക്കെ അള്ളാഹിൻ്റെ ഒരു കുതിരത്താണല്ലോ. അങ്ങനെയൊക്കെയാണ്.
തീർച്ചയാണ്. ഈ കയ്യിലുള്ള അതില്ലേ, അതെന്താ ശരിക്കായിട്ട് ഉപകരണം? എങ്ങനെയാ അതിപ്പോ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയോ?
ഇത് ശരി, ഇതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇതൊരു പ്രാക്ടീസാണ്, മനസ്സിലായോ?
ഇല്ല, അതിന്റെ പ്രാക്ടീസ്. ഓഹോ ഹോ.
പഴയ കാലത്ത് ഇതായിരുന്നു ഞങ്ങളൊക്കെ, ഞാൻ കലാരംഗത്ത് വന്നത് ഈ ഇതിൽ കൂടെയാണ്.
ആ. അയ്യോ.
പിന്നെ ഞാൻ ഒരുപാട് കണ്ടമാനം സ്റ്റേജൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ?
ആഹാ.
ഈ കൊണ്ടോട്ടി ബ്ലൈൻഡ് ഫ്രണ്ട്സ് ഓർക്കസ്ട്രന്റെ ടീം മാനേജറായിട്ട് ഒരുപാട് കാലം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓഹോ ഹോ.
അന്ന് ഓർക്കസ്ട്ര ഒക്കെ ഉണ്ടായിരുന്നു, കീബോർഡ്, തബല, മറ്റേ റിതം ബേഡ്, ഗിറ്റാറ്, അങ്ങനെ കണ്ട് കാണപ്പെട്ട വിവിധ ഓർക്കസ്ട്രകളൊക്കെ വെച്ചിട്ട് ഫുൾ ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ട് എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ പരിപാടിക്ക് വന്നിട്ടുണ്ട്.
ആഹാ. ഉം ഉം. ഓ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ ഞങ്ങൾക്ക് ഒരു കാലത്ത് കോഴിക്കോട് ബീച്ചിരി ഭാഗത്ത് ഞങ്ങളെ ഒരു ഫേമസ് ആയിരുന്നു.
ഉം.
അവിടെ എല്ലാ കല്യാണ വീടുകളിലും ഞങ്ങൾ പാട്ട് പാടും. അന്നെൻ്റെ വെച്ചാൽ എൻ്റെ കൂടെ 12 ഒപ്പന കുട്ടികളുണ്ട്.
ഓഹോ.
ഞാൻ ആ കാലത്ത് ഒപ്പന ടീം ഉണ്ടാക്കിയിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ ആ ഒരു 8-10 വർഷം അങ്ങനെ അതങ്ങനെ പോയിട്ടുണ്ട്, മനസ്സിലായോ?
ഓഹോ ഹോ.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഈ കൂലി ചെലവ് ഒക്കുന്നില്ല.
ഉം ഉം ഉം. അതെ അതെ, അങ്ങോട്ട് പോയിട്ടും ഇങ്ങോട്ട് പോയിട്ടും എല്ലാത്തിനും അവശ്യ വസ്തുക്കൾക്ക്.
ഇപ്പം ഭയങ്കര ചാർജ്. ഒരു പീസ് ഓർക്കസ്ട്രക്ക് ഇപ്പോൾ ഒരു കീബോർഡ് നമ്മൾ വിളിക്കാൻ വെച്ചാൽ 3000 റുപ്യ, പിന്നെ അവരെ എക്സ്പെൻസും അവരെ ചെലവും വേറെ. ഇങ്ങനെ വരുമ്പം ഒരു 4 പീസ് ഓർക്കസ്ട്രക്ക് തന്നെ നമുക്കൊരു 4 4 16,000 റുപ്യ കാണണം. പിന്നെ മറ്റുള്ള പാട്ടുകാർ, മുമ്പൊക്കെ പറഞ്ഞാൽ ഭക്തിഗാനത്തിന് ഭയങ്കര സീസണായിരുന്നു.
ആഹാ. ഉം ഉം.
ഇന്ന് വെറും ഭക്തിഗാനം പറ്റില്ല. ഇന്ന് നാനാജാതി ഭാഷകളും വേണം, പല രീതിയിലുള്ള. ഇപ്പോൾ ചെക്കന്മാരുടെ യുഗമാണല്ലോ, ചെറുപ്പക്കാർക്ക് ചാടി കളിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള പാട്ടുകളൊക്കെ വേണം.
അതെ അതെ. ന്യൂജൻ. ആ.
അപ്പൊ അതൊക്കെ കൂടി നമ്മൾ ഒരു കൂട്ടി വരുമ്പോഴത്തേനും ചുരുങ്ങിയത് ഒരു 1.5 ലക്ഷം ഉറുപ്പോളം ഇന്നൊരു പരിപാടിക്ക് കിട്ടിയെങ്കിൽ നമുക്കത് വല്ല മേത്തേക്ക് കുടുങ്ങാതെ അത് കഴിച്ചിലാകാൻ കഴിയുള്ളൂ.
ഉം ഉം. ആവും.
അപ്പൊ അതൊക്കാത്തത് കൊണ്ട് ഞങ്ങളിപ്പം ഓർക്കസ്ട്ര നടത്തുന്നില്ല.
ആഹാ.
പിന്നെ നാട്ടിൽ ഞാൻ ഇപ്പം കുറേശ്ശെ പാട്ട് പാടിയിരുന്ന എൻ്റെ അടുത്ത് ചെറിയൊരു ബോക്സും ചെറിയൊരു സെറ്റുമൊക്കെ ഉണ്ട്.
ഓഹോ ഹോ.
അതിൽ ഞാൻ കരോക്കെ ഇട്ടിട്ട് പാട്ട് പാടും.
ആഹാ.
ഇപ്പൊ ഓഹോ.
ആ, കെരൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നില്ല.
ആഹാ. പിന്നെ എന്ത് ചാനലിനെ കുറിച്ച് പറഞ്ഞു, യൂട്യൂബ് ചാനൽ.
എനിക്കൊരു യൂട്യൂബ് ചാനൽ.
ആ ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താൽ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഏതായാലും
സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങളെല്ലാവരും കയറി ബന്ധപ്പെടണം. എനിക്ക് അതിന്റെ പേര് KP Moideen മൊറയൂരാണ്.
എന്താണ് അതിന്റെ ഐഡി, അതിന്റെ പേര്? KP Moideen Morayur എന്ന് വെച്ചാൽ
മൊറയൂർ, KP Moideen Morayur എന്നീ യൂട്യൂബിൽ അടിച്ചാൽ എൻ്റെ ചാനൽ വരും.
ആഹാ. അത് പല വ്യത്യസ്ത കാഴ്ചകളൊക്കെ ഉണ്ട്, നീന്തുന്നതുണ്ട്, ഭക്ഷണം.
ഉണ്ട്, ഉണ്ട്. ഞാൻ കടലിൽ നീന്തിയതുണ്ട്. കണ്ണു കാണാത്ത ആളെ എങ്ങനെയാണ് കടലിൽ നീന്തുന്നത്, കണ്ണു കാണാത്ത ആളെ എങ്ങനെയാണ് പിന്നെ മറ്റുള്ള വള്ളത്തിൽ
ഭക്ഷണം പാകം ആഹാ
ഞാനതിൽ കപ്പയും കറിയൊക്കെ ഉണ്ടാക്കിയ കഥകളൊക്കെ ഉണ്ട്.
ഉണ്ടാക്കുന്ന രംഗമൊക്കെ കാണും. ഓഹോ.
ഒരുപാട് കുറേ പാട്ടുകളുണ്ട്.
ഉം ഉം.
പിന്നെ എൻ്റെ നാട്ടിലുള്ള കുറേ മറ്റേ കോൽക്കളിയില്ലേ, മുമ്പത്തെ കാലത്ത് ഈ കോല് അടിച്ചിട്ട് പാടുന്ന കോൽക്കളി, അങ്ങനെയുള്ള വട്ടപ്പാട്ടൊക്കെ ഉണ്ട്.
ആഹാ. കോൽക്കളി, അതെ. ആ. ഉം ഉം.
അതൊക്കെ കേൾക്കാം. അത് സമാധാനപരമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കിട്ടും.
ഉം.
അതിൽ എല്ലാവരും കണ്ണു കാണാത്ത എനിക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് വളരെ താഴ്മയോട് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും.
പിന്നെ ഈ കുട്ടികളെ കെട്ടിച്ചു, ഈ കഥകളൊക്കെ പറഞ്ഞല്ലോ.
ഉം.
അത് കഴിഞ്ഞ് 2010 ഞാൻ കുട്ടികളെ കെട്ടിച്ചു. അന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, കാരണം എനിക്ക് അള്ളാഹു ഞാൻ ആഗ്രഹിച്ചൊക്കെ തന്നിട്ടുണ്ട്.
ഉം.
അന്ന് ഞാൻ ആഗ്രഹിച്ച പടച്ചോൻ ഇനി എനിക്കൊരു ഹജ്ജിന് പോകണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
മാഷാ അല്ലാ. ഉം.
അന്ന് മുതൽ 2019 വരെ ഞാൻ എന്നും പ്രാർത്ഥിക്കും.
ഉം.